ആ ഹലോ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. നമ്മൾ ഈ വീഡിയോസ് ഞാൻ ഇയാൾ ഈ സാറിനെ ഞാൻ വീഡിയോസ് ഞാൻ മുന്നേ കണ്ടിട്ടുണ്ട്, ഒരുപാട് ഇങ്ങനെ ഹെൽപ്പിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിത് ഇയാളെങ്ങനെ നമ്മൾ കാണുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ എല്ലാം ലൈക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഏഹ്, വളരെ ഇഷ്ടപ്പെട്ടൊരു ഇതാണ്. കാരണം എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകുന്ന സമയത്ത് ഞാനിങ്ങനെ കുറേ ആൾക്കാരെ കാണാറുണ്ട്. അപ്പോൾ പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ പോകുമ്പോൾ <laughs> പറയാറ്. അപ്പോൾ കാണുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കും കുറച്ച് നേരം നടക്കുമ്പോഴേ അവരെങ്ങനെ കഴിയണേ, എങ്ങനെ ഇവിടെ കിടക്കണേ, ഈ മഴയത്തിൽ എങ്ങനെ നിൽക്കണെന്നൊക്കെ തോന്നും. അപ്പോൾ ഞാൻ ഞാൻ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ ചിലപ്പോൾ അമ്മ അങ്ങനെ നുള്ളി നുള്ളിയിട്ട് നടത്തിക്കും. ഏ പക്ഷേ നമ്മളിങ്ങനെ കാണാറുണ്ട്. അതേമാതിരി ഇപ്പം ഞാൻ വൈഫും കൂട്ടിയിട്ട് പുറത്ത് പോകുമ്പോൾ ഞാൻ അവളുടെ അടുത്ത് ചോദിക്കാറുണ്ട്, ഇവരെങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇങ്ങനെ കിടക്കണത്, നമുക്കാണെങ്കിൽ പുതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് തന്നെ ഏ, തണുപ്പും കാര്യങ്ങളൊക്കെ പറയണു. അപ്പോൾ ഇവരൊക്കെ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ വളരെ ഒരു എന്താ പറയുക, ദൈവത്തിന്റെ ഒരു തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവർക്ക് അധികം അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉം. ഈ അമ്മയുടെയൊക്കെ എന്ത് രസമാണ്, ആ സന്തോഷം കണ്ടോ, ആ മുഖത്തുണ്ടാവുന്നൊരു സന്തോഷം, ആ കെട്ടിപ്പിടിച്ചിട്ടുള്ളൊരു സന്തോഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതന്നെയാണ് ആ- ആ ആൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ദൈവ അനു അനുഗ്രഹം മനസ്സിലായോ? അല്ലാതെ ആളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോസ് ഇടുന്നതുകൊണ്ടല്ല, ആ മനസ്സ് ചേർത്ത് പിടിച്ച് നിൽക്കാനുള്ള ആ ഒരു മനസ്സ് അതാണ് വേണ്ടത്. അത് ശരിക്കും നമ്മൾ പറയില്ലേ, ഒരു ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് അതന്നെയാണ് അദ്ദേഹം.